ഇന്ന് ചക്കക്കുരു മാങ്ങയാണ് കേട്ടോ മക്കളെ വെക്കണത്. ചക്കക്കുരു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ പൊട്ടിക്കണം. മാങ്ങ പൊട്ടിക്കാൻ മൂച്ചിമന്ന് രണ്ട് മാങ്ങ പൊട്ടിക്കണം കേട്ടോ. ഇതാണ് എൻ്റെ കൃഷി, ഇന്നത്തെ പണിയാട്ടത്. ഒരു റോസ് കൊമ്പ് കുഴിച്ചിട്ടിട്ടുണ്ട്, ഉണ്ടായാൽ മതിയായിരുന്നു. ഇതൊക്കെ മുളകും തൈ, പയറും തൈ, വെണ്ട ഇതൊക്കെയാണ് കേട്ടോ. ഇതെൻ്റെ വാഴയും വേപ്പിൻ്റെ ഇലയൊക്കെയാണ്. ഇനി ഒരു മാങ്ങ പൊട്ടിക്കണം. ഇതിനെ പൊട്ടിക്കണം. ഇത് ചാടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഇടണ്ട, രണ്ടെണ്ണം ഇട്ടാൽ പുളി കൂടുന്നാണ് ആമഞ്ഞമ്മ പറയുന്നത്. അപ്പോൾ ഒരെണ്ണം ഇടാം. ഇത് ആമഞ്ഞമ്മ തരി കഴുകി ഉണക്കി തരികയാണ്. അപ്പോൾ അവള് ഇന്ന് എൻ്റെ സെഞ്ചി പറഞ്ഞിട്ട് തന്നതാ. ചോറ് അരി തിളക്കുന്നുണ്ട്. അരി ഇട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഇതൊക്കെ എൻ്റെ മണി പ്ലാന്റ് ആട്ടോ. കണ്ടോ, കണ്ടില്ലേ? ഇതിലെൻ്റെ ഗപ്പികളുണ്ട്. ഇറച്ചി മേടിച്ചിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി കഴിഞ്ഞിരിക്കണു, അപ്പോൾ മല്ലിപ്പൊടി മേടിച്ചതാണ്. കണ്ടോ, ഇവിടെ ഉണ്ട് കേട്ടോ കുറച്ച് ചെടികൾ. ഈ മല്ലിപ്പൊടി ഞാനൊന്ന് വറക്കൂട്ടോ. പാക്കറ്റ് ആകുമ്പോൾ ഒന്ന് വറക്കണം, ഇല്ലെങ്കിൽ നന്നാവൂല. കേട്ടോ, ഇറച്ചി വെള്ളത്തിൽ എടുക്കട്ടെ. ഇപ്പം ഇന്ന് പാത്ര സ്റ്റാൻഡൊക്കെ ഞാനിന്ന് തുടച്ച് ക്ലീനാക്കി അടക്കി വെച്ചതാട്ടോ. കണ്ടോ, ഇറച്ചി ഇപ്പോൾ ഇവിടെ വെള്ളത്തിൽ എടുക്കട്ടെ. ഫാത്തിമ ഫാത്തിമ ടി വി ആണ് കേട്ടോ. അങ്ങനെ ഞാൻ ചക്കക്കുരൊക്കെ നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ചക്കക്കുരു ബാലൻസ് ഇവിടെ ഉണ്ട്. ഒരു മാങ്ങയായിട്ട് എടുത്തിട്ടുള്ളൂ. ഗ്യാസൊക്കെ ഞാൻ തുടച്ച് വെച്ചതാട്ടോ. ഇനി കുക്കർ എടുക്കണം. കുക്കർ ഇതിന് ചോട്ടിലത് എടുക്കട്ടെ കേട്ടോ. ഗ്യാസിന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് നമുക്ക് ചക്കക്കുരു വാരിയിടാം.
വളഞ്ഞ കാരണേ കൈയിൻ്റെ മുകളിൽ ഒട്ടി പിടിക്കുക. ഇനി കുക്കറിൽ നമുക്ക് ചക്കക്കുരു കഴുകണം കേട്ടോ. അപ്പോൾ കുക്കർ വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കർ ഇനി വിസിൽ വരട്ടെ. ബാക്കി ഒരു മാങ്ങ ഉണ്ടായി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഇത് ഇറച്ചിയിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാട്ടോ. മതി. ഇനി ഉള്ളി ഇതൊക്കെ വേണം, ഇതൊക്കെ എടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഉള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. ഈ തക്കാളി നാടൻ തക്കാളി കേട്ടോ. ഇത് അമ്മിഞ്ഞമ്മ തന്നതാണ്. ഏത് മൂന്നെണ്ണം തന്നിട്ടുണ്ടായിരുന്നു. ഈ മൂന്നെണ്ണം. എന്താ ഫാത്തിമ സ്വകാര്യം പറയണേ? ഏ എന്താണ്ട്
ഒന്നുമില്ല,
പറയ്.
ഒന്നും വേണ്ട.
ഒന്നും വേണ്ട. ഇജ്ജെന്തോ പറഞ്ഞല്ലോ. എന്താ പറഞ്ഞ്?
ഇത് നുറുക്കാൻ,
അതൊന്നല്ല, എന്തോ ഒന്ന് പറഞ്ഞു.
ഇത് നുറുക്കാൻ തന്നെയാണ്.
എന്താ മീനെന്ന് പറഞ്ഞല്ലോ?
മീനൊന്നുമല്ല,
ഉം.
തക്കാളി നുറുക്കാനാണ്,
അല്ലല്ല, മീനത്തെ വെള്ളം എന്താ
മാറ്റണാണ്.
മാറ്റണമെന്നോ? ഫാത്തിമ കൈ നൂറുട്ടോ. ഞാൻ കൂട്ടാന് കുക്കറിന്ന് മാറ്റി പിന്നെ മല്ലിപ്പൊടി വറുക്കട്ടോ. ഒന്ന് ചൂടാക്കി എടുക്കണേ. ഉണ്ടോ കിട്ടിയാ?
എന്നെ തിന്നുന്ന പത്ത് രൂപ
എന്ത് തിന്നണ്?
പൊറാട്ട
ആ പൊറാട്ടെ ദോശ അതായിരിക്കുള്ളൂ. ദോശ ഒന്നും
ദോശ.
മുത്തിരെ പത്തെടുത്തിട്ട് ബാക്കി പത്തും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണം കേട്ടോ. ആ എന്നാ ബാക്കി പത്തും ഇങ്ങോട്ട് തന്നെ കൊണ്ട. അതല്ല
ലാസ്റ്റ് നമ്പർ എത്ര?
ഇതിന്റെ അക്കൗണ്ടിൽ പൈസ ഏൽപ്പിച്ചു തരാം.
നമ്മളെ
എന്നിട്ട് നമ്മളെ അക്കൗണ്ടിൽ പൈസ പോകണം അറിയില്ല.
ബീഫ് വേണ്ട റെഡിയായിട്ടുണ്ട്.
നമ്മൾ പിന്നെ ആളെ തെരഞ്ഞു ആളെ തെരഞ്ഞു ആളെ തെരഞ്ഞു കൊണ്ടുവരും.
കണ്ടോ?
പിന്നെ നമ്മളെ പൈസ പോയത്.
അപ്പം അങ്ങനെ ചോറ് കഴിക്കുകയാണ് കേട്ടോ. വെട്ടിക്കഴിഞ്ഞ് വന്നിട്ട്.